നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷൻ പരീക്ഷയ്ക്ക് അപേക്ഷ ക്ഷണിച്ചു. ഇതുമായി ബന്ധപ്പെട്ട വിശദ വിജ്ഞാപനം SSC ആണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഔദ്യോഗിക വെബ്സൈറ്റ് വഴി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഗ്രൂപ്പ് ബി, ഗ്രൂപ്പ് സി വിഭാഗത്തിലാണ് ഒഴിവുകൾ. 17,727 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. SSC CGL രണ്ട് തട്ടുകളിലായാണ് നടക്കുക. ടയർ 1 പരീക്ഷയുടെ താൽക്കാലിക ഷെഡ്യൂൾ സെപ്റ്റംബർ ഒക്ടോബറിലാണ്. ടയർ 2 പരീക്ഷയുടെ താൽക്കാലിക ഷെഡ്യൂൾ 2024 ഡിസംബറിലാണ്. പരീക്ഷ കമ്പ്യൂട്ടർ അധിഷ്ഠിതവും തുടർന്ന് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ റൗണ്ടും ഉണ്ടായിരിക്കും. കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷയുടെ പദ്ധതിയും സിലബസും വിജ്ഞാപനത്തിൽ കൊടുത്തിട്ടുണ്ട്. വിവിധ മന്ത്രാലയങ്ങൾ, വകുപ്പുകൾ, ഇന്ത്യ ഗവൺമെന്റിന്റെ ഓർഗനൈസേഷനുകൾ, വിവിധ ഭരണഘടനാ സ്ഥാപനങ്ങൾ, നിയമപരമായ ബോഡികൾ, ട്രൈബ്യൂണലുകൾ എന്നിവയിലെ വിവിധ ഗ്രൂപ്പ് ബി, ഗ്രൂപ്പ് സി തസ്തികകളിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ഉദ്യോഗാർത്ഥികളെയാണ് നിയമിക്കുന്നത്. തസ്തികകളുടെ മെറിറ്റ് കം പ്രിഫറൻസ് അടിസ്ഥാനമാക്കിയുള്ള പരീക്ഷാ വിജ്ഞാപനത്തിലെ വ്യവസ്ഥകൾ അനുസരിച്ച് തസ്തികകൾ അനുവദിക്കും. ബിരുദമാണ് അടിസ്ഥാന യോഗ്യത. അവസാന വർഷ ബിരുദ വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. എന്നാൽ 1/8/2024-നുള്ളിൽ ബിരുദം യോഗ്യത ലഭിച്ചിരിക്കണം. രണ്ടു ഘട്ടങ്ങളിലായാണ് പരീക്ഷയുള്ളത്. ടയർ 1 പരീക്ഷ 2023 സെപ്റ്റംബർ ഒക്ടോബറിലും ടയർ 2 പരീക്ഷ ഡിസംബറിലും നടത്താനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ജൂലൈ 24 ആണ്. ജൂലൈ 25 വരെയാണ് അപേക്ഷാ ഫീസ് അടയ്ക്കാവുന്നത്. 100 രൂപയാണ് അപേക്ഷാ ഫീസ്. സംവരണ വിഭാഗങ്ങൾ, വിമുക്ത ഭടൻ, വനിതകൾ എന്നിവർക്ക് ഫീസില്ല. 44,900, 1,42,400 രൂപ ശമ്പള സ്കെയിലുള്ള തസ്തികകളാണ് വിളിച്ചിട്ടുള്ളത്. ഈ തസ്തികകൾ ഇവയാണ്: Assistant Section Officer, Central Secretariat Service, Intelligence Bureau, Railway, വിദേശകാര്യ മന്ത്രാലയം, AFHQ, Electronics, IT മന്ത്രാലയം, മറ്റു വകുപ്പുകൾ. ഇൻസ്പെക്ടർ തസ്തികയിലേക്ക് Central Excise, CBI, Inspector Preventive Officer CBIC, Inspector Examiner CBIC, Assistant Enforcement Officer Revenue, Sub Inspector CBI, Inspector Post, Post and Communication, Inspector Central Bureau of Narcotics. ഇതിനും പുറമെ 35,400, 1,12,400 ശമ്പള സ്കെയിലുള്ളതും 29,200 രൂപ മുതൽ 92,300 രൂപ ശമ്പള സ്കെയിലുള്ളതും 25,500 രൂപ 81,100 എന്ന ശമ്പള സ്കെയിലിൽ ഉള്ള തസ്തികകളും ഉണ്ട്. വിശദവിവരങ്ങൾക്ക് ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. ssc.gov.in ആണ് വെബ്സൈറ്റ്. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.